കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി താലൂക്കിൽ അന്നമനടയിൽ ചാലക്കുടിപ്പുഴയുടെ പടിഞ്ഞാറേക്കരയിൽ നിന്ന് അല്പം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് അന്നമനട മഹാദേവ ക്ഷേത്രം. കിരാതമൂർത്തി സങ്കല്പത്തിലുള്ള പരമശിവനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റെട്ട് ശിവാലയങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രവും കൂടിയാണിത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് അയിത്തമുണ്ടായിരുന്ന രണ്ടാളുകൾക്ക് ക്ഷേത്രത്തിനു വെളിയിൽ നിന്ന് ദർശനം ലഭിക്കുവാനായി മഹാദേവൻ അനുഗ്രഹിച്ച ക്ഷേത്രം. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒട്ടേറെ അടയാളങ്ങൾ ശേഷിപ്പിച്ച പാക്കനാരെയും പെരുന്തച്ചനെയും അനുഗ്രഹിച്ച ഈ ശിവക്ഷേത്രമിന്ന് കേരളത്തിലെ വിശ്വാസികളുടെ പ്രിയ ഇടങ്ങളിലൊന്നാണ്. ആയിരത്തി ഇരുന്നൂറിലധികം വർഷം പഴക്കമുള്ള തൃശ്ശൂർ അന്നമനട മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അത്ര പ്രസിദ്ധമല്ലാത്ത കിരാതമൂർത്തി ഭാവത്തിലാണ് ശിവനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പാശുപതാസ്ത്രം പാർത്ഥനു നൽകിയ പശുപതിയായ ശിവനാണ് ഇവിടെയുള്ളത്. മഹാക്ഷേത്രത്തിനു സമാനമായ പൂജകൾ ഇവിടെ ദിവസവും നടക്കുന്നതിനാൽ ഇതിനെ മഹാക്ഷേത്രമായും കരുതിപ്പോരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രം പോലെയുള്ള ഒരു മഹാക്ഷേത്രമായി ഈ അന്നമനട മഹാദേവ ക്ഷേത്രത്തിനെ വിശ്വാസികൾ കരുതുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ മുങ്ങുന്ന വലിയ ബലിക്കല്ലാണ്. അതിൻ്റെ പിന്നിലെ കഥ നോക്കിയാൽ എത്തി നിൽക്കുക നമ്മുടെ പാക്കനാരിലും പെരുന്തച്ചനിലുമാണ്. നാലമ്പലത്തിൽ കയറാതെ പുറത്തുനിന്നും പ്രതിഷ്ഠയെ വ്യക്തമായി കണ്ട് തൊഴുവാനുള്ള ഇവരുടെ ആഗ്രഹം നിറവേറ്റുവാനാണ് ശിവൻ ഇവിടുത്തെ ബലിക്കല്ല് മുങ്ങുന്ന രൂപത്തിലാക്കിയതെന്ന് പറയപ്പെടുന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കൊല്ലങ്ങളോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം നോക്കിയാൽ രസകരമായ പല കാര്യങ്ങളും കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ തുടക്കകാലത്ത് സമീപത്ത് തന്നെയുള്ള കുറച്ചു നമ്പൂതിരി കുടുംബങ്ങൾ ചേർന്നാണ് ക്ഷേത്രകാര്യങ്ങൾ നോക്കിയിരുന്നത്. പിന്നീട് അത് സാമൂതിരിയുടെ കൈവശമാകുകയും സാമൂതിരിയുടെ കൈവശ കൈവശത്തിൽ നിന്ന് പിന്നീട് അത് തിരുവിതാംകൂർ രാജവംശത്തിലെത്തുകയുമാണ് ചെയ്തത്. അക്കാലത്ത് കൊച്ചി രാജ്യത്തിൻ്റെ അതിർത്തിയോട് ചേർന്ന് നിലനിന്നിരുന്നതിനാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഭരണം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പത്തനംതിട്ടയിലെ അടൂർ ഗ്രാമത്തിന് നൽകുകയായിരുന്നു. ഭരണകാര്യങ്ങൾ അടൂരിനായിരുന്നുവെങ്കിലും ചുരുക്കം ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ തിരുവിതാംകൂർ ഭരണകൂടത്തിനും അധികാരമുണ്ടായിരുന്നു. പിന്നീട് നടത്തിപ്പിലെ ബുദ്ധിമുട്ടുകൾ കാരണം ക്ഷേത്രം കൊച്ചിൻ ഭരണകൂടത്തിന് കീഴിലാവുകയായിരുന്നു. ഇന്ന് ക്ഷേത്രം ഭരിക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. കേരളത്തിൽ ചതുരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പ്രധാനമായിട്ടുമുള്ള ഒരു ക്ഷേത്രമാണ് അന്നമനട മഹാദേവ ക്ഷേത്രം. ചെമ്പിൽ പൊതിഞ്ഞിരിക്കുന്ന മുഖമണ്ഡപവും ശ്രീകോവിലുമാണ് ഇതിനുള്ളത്. ഗണപതി, പാർവതി, മഹാവിഷ്ണു, ശാസ്താവ്, ഗോശാലകൃഷ്ണൻ, മഹാകാളി, നാഗരാജൻ, സിംഹത്തിലേറിയ ദുർഗ, നരസിംഹം തുടങ്ങിയവയാണ് ഇവിടുത്തെ മറ്റു പ്രതിഷ്ഠകൾ. മഹാദേവൻ്റെ ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ വട്ട ശ്രീകോവിലായിട്ടാണ് മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലുള്ളത്.
പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമായതിനാൽ ശിവനുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളും ഇവിടെ വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കുന്നു. ശിവരാത്രി, അഷ്ടമിരോഹിണി, ആർദ്രാദർശനം തുടങ്ങിയവ പ്രധാനപ്പെട്ടവ. ഇതുകൂടാതെ കുംഭമാസത്തിൽ നടക്കുന്ന ക്ഷേത്രോത്സവം ഏറെ പ്രശസ്തമാണ്. പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമായതിനാൽ ശിവനുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളും ഇവിടെ വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കുന്നു. ശിവരാത്രി, അഷ്ടമിരോഹിണി, ആർദ്രാദർശനം തുടങ്ങിയവയാണ് മറ്റു പ്രധാനപ്പെട്ടവ. ഇതുകൂടാതെ കുംഭമാസത്തിൽ നടക്കുന്ന ക്ഷേത്രോത്സവവും ഏറെ പ്രശസ്തമാണ്. ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലും അന്നമനട മഹാദേവ ക്ഷേത്രത്തിലും ഒരേ ദിവസമാണ് ക്ഷേത്രോത്സവം നടക്കുക. കുംഭത്തിലെ ചതയം നാളിൽ തുടങ്ങി തിരുവാതിര നാളിൽ ആറാട്ടോടെ അവസാനിക്കുന്ന വിധത്തിലാണ് ഉത്സവമുള്ളത്. പത്തു ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. പുരാതന കാലം മുതലുള്ള ഈ ക്ഷേത്രത്തിൽ ഒരു സ്വയംഭൂ വിഗ്രഹമുണ്ട്. മുമ്പ് ഈ ക്ഷേത്രം മാപ്രമ്പള്ളി, കാശംകോട്ടം, കിടക്കവട്ടം, കുറൈകാട്ടുപള്ളി എന്നിവയുൾപ്പെടെ പത്ത് നമ്പൂതിരി മനകളുടെ വകയായിരുന്നു. പിന്നീട് സാമൂതിരി, കൊച്ചി, തിരുവിതാംകൂർ രാജാക്കന്മാർ തമ്മിലുള്ള സംഘർഷങ്ങളിൽ ഈ ക്ഷേത്രം ഒരു പ്രധാന നാഴികക്കല്ലായി മാറി. ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ അവർ നിയന്ത്രിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നിൽ വില്ലാർവട്ടം സ്വരൂപം ചാലക്കുടി നദിയിൽ ക്ഷേത്രാധികാരികൾ ഉപയോഗിച്ചിരുന്ന തോണി ആക്രമിച്ചു കൊണ്ടുപോയി എന്നും ക്ഷേത്രത്തിന് തീയിട്ടു എന്നും രേഖപ്പെടുത്തിയ ചരിത്രം സൂചിപ്പിക്കുന്നു. ഊരാളർ നമ്പൂതിരിമാർ സംരക്ഷണത്തിനായി സാമൂതിരി രാജാവിനെ സമീപിച്ചു. അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ സംരക്ഷണം മങ്ങാട്ടച്ചനെ ഏൽപ്പിച്ചു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിൽ തിരുവിതാംകൂറും കൊച്ചിയും ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുകയും അതിൻ്റെ ഫലമായി സാമൂതിരിക്ക് ആ പ്രദേശത്തിൻ്റെ മേലുള്ള ആധിപത്യം നഷ്ടപ്പെടുകയും ചെയ്തു. ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുവാൻ കൊച്ചി രാജാവ് വെല്ലോസ് നമ്പ്യാരെ ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ ക്രമീകരണം നമ്പൂതിരി ഊരാളന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ തിരുവിതാംകൂർ രാജാവിനെ സമീപിച്ച് ക്ഷേത്രത്തിൻ്റെ ഭരണം അദ്ദേഹത്തിന് കൈമാറി. കുറച്ചുകാലം ക്ഷേത്രത്തിൻ്റെ ഭരണം തിരുവിതാംകൂർ രാജാവിൻ്റെ പ്രതിനിധിയായിരുന്നു ചെയ്തത്. ഇതിനിടയിൽ പാലക്കാട് രാജാവിൻ്റെ ഒരു ശാഖയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി കൊച്ചി രാജാവ് വാങ്ങി. അതുവഴി കൊച്ചി രാജാവ് വീണ്ടും ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണമേറ്റെടുത്തു. അതിനുശേഷം കൊച്ചി രാജാവ് ക്ഷേത്രം ഭരിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ കൊച്ചിക്കും തിരുവിതാംകൂറിനും തമ്മിൽ ക്ഷേത്രത്തിൻ്റെ അധികാരത്തെക്കുറിച്ച് വീണ്ടും ചില തർക്കങ്ങളുണ്ടായി. നമഃശിവായ മാതിയായൊരക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാൻ ഗണേശനും മനസ്സിൽ വന്നുദിപ്പതിന്നനുഗ്രഹിക്കവാണിയും. നമഃശിവായ പാർവതീശ പാപനാശന ഹരേ. മനുഷ്യനായിൽ മണ്ണിൽ വന്നു ഞാൻ പിറന്ന കാരണം മനപ്രസാദമില്ലെനിക്കു വ്യാധി കൊണ്ടൊരിക്കലും. മറുത്തു വന്ന വ്യാധി വേരറുത്തു ശാന്തി നൽകണം. നമഃശിവായ പാർവതീശ പാപനാശന ഹരേ.
ശിവായമെന്ന മന്ത്രമോതുവാനനുഗ്രഹിക്കണം. ശിവാകൃപാകടാക്ഷമറ്റെനിക്കുമില്ലൊരാശ്രയം. ശിവായ ദാസ ത്വൽപദാരവിന്ദമോടു ചേർക്കണം. നമഃശിവായ പാർവതീശ പാപനാശന ഹരേ. വലിയ മാമലകളെ വാമഭാഗെ വച്ചതും വഴിയോടെ പകുത്തു പാതി ദേഹവും കൊടുത്തതും വടിവോടങ്ങു ഗംഗചന്ദ്രമൗലിയിൽ ധരിച്ചതും നമഃശിവായ പാർവതീശ പാപനാശന ഹരേ. യമൻ വരുന്ന നേരമങ്ങെനിക്കു പേടി പോക്കുവാൻ എരിഞ്ഞ കണ്ണിലഗ്നിയോടെ യമനെയൊന്നു നോക്കണം. ഇണങ്ങി നിന്ന ദേഹദേഹി വേർപെടുന്ന നേരവും നമഃശിവായ പാർവതീശ പാപനാശന ഹരേ.